സ്വീകരിക്കേണ്ട മറ്റൊരു പോരാട്ടം. ഒരു പുറത്ത് ഭാഷ കറുപ്പിലെല്ലാം അണിഞ്ഞൊരുങ്ങി പടക്കളത്തിലേക്ക് പട നയിക്കാൻ എത്തിച്ചേർന്നു. MTC town team ചിനക്കലങ്ങാടിയുടെ കൈപിടിച്ച് കടന്നു വന്നവർ യുവധാര പൗണ്ട് മരന്തരപ്പള്ളി തൃശൂർ കോർട്ടിന്റെ വലതുഭാഗം. മറുപുറത്ത് തറക്കമ്പനി ആളുകൾ ഈ പടക്കളത്തിന് സമ്മാനിക്കുന്നവർ GKS ഗോതമ്പ്റോഡ് മുക്കം കോഴിക്കോട്. കോഴിക്കോട് തൃശൂർ ജില്ലകൾ തമ്മിലുള്ള മികവിന്റെ പോരാട്ടത്തിലേക്ക് 14 ചാമ്പ്യൻ പടയാളികൾ. ഉദയസൂര്യന്റെ പൊൻകിരണങ്ങൾക്ക് നേരെ പോലും വിറകൊള്ളാതെ ശിരസുയർത്തി വിവാദങ്ങളുടെ പാഴ്സരമേറ്റപ്പോഴും വിജയം കൊടി പാറിച്ചവൻ. കരിവീരകുലത്തിലെ കരുത്തുറ്റ കരിവീരന്മാരെ കണക്കില്ലാതെ വാഴ്ത്തുന്നവരെ കടത്തിവെട്ടി കവചകുണ്ടലങ്ങളണിഞ്ഞ കർത്തവ്യ ബോധമുള്ളവനായി മൂന്നാറും പെരിയ കനാലും ചിന്നക്കനാലും 301 കോളനിയുമെല്ലാം അടക്കി വാഴുന്ന അരിക്കൊമ്പനെയും വെല്ലുന്ന പോരാട്ട വീര്യവുമായി കളിക്കളത്തിലേക്ക് കൊല കൊമ്പന്മാരായി കടന്നു വന്നവർ. ഒരു പുറത്ത് യുവതാരയുടെ ചാമ്പ്യൻ പരിവേഷം ശക്തന്റെ പോരാട്ട വീര്യവുമായി അന്ന് ശക്തൻ തമ്പുരാന്റെ തട്ടകത്തിൽ നിന്നും കടന്നു വന്നവർ യുവതാര പൗണ്ട് വരന്തരപ്പള്ളി തൃശൂരെങ്കിൽ മറുപുറത്ത് വിട്ടുകൊടുക്കാത്ത പോരാട്ട വീര്യത്തിന്റെ ആൾരൂപങ്ങളായി തന്നെ കടന്നു ചെല്ലുന്ന കളിക്കളങ്ങളിലെല്ലാം മികവിന്റെ തീരം തൊട്ട പോരാട്ടങ്ങളിലൂടെ കായിക പ്രേമികളുടെ കണ്ണും കരളും കവർന്നെടുത്ത് കടന്നുപോയവർ GKS ഗോതമ്പ്റോഡ്. കായിക പ്രേമികളുടെ കയ്യടിത്താളത്തിന്റെ പിൻബലത്താൽ തന്നെ സെന്റർ കോർട്ടിൽ വരച്ചു ചേർത്ത 10 അടി എന്ന വിജയത്തിന്റെ മഹാമേരുവിലേക്ക് എതിരാളികളുടെ കാൽപാദങ്ങളെ ഒന്ന് വലിച്ചടിപ്പിച്ച് വിജയം തങ്ങൾക്ക് അനുകൂലമാക്കി കടന്നു പോവുക എന്ന ലക്ഷ്യത്താൽ പടനയിക്കാൻ എത്തിച്ചേർന്നവർ. നാട്യശാസ്ത്രം തിരുത്തി എഴുതിയ നടരാജന്റെ നർത്തന മികവും കുഞ്ചൻ നമ്പ്യാരുടെ തുള്ളൽ മികവും പൂരങ്ങളിൽ പെരുമ്പൂരമായ തൃശൂർ പൂരത്തിന്റെ കലാശ വെടിക്കെട്ടും കൈകാലുകളിലേക്ക് ആവാഹിച്ച് ശക്തന്റെ പടയാളികളായി ശക്തിയുക്ത ഒരു പോരാട്ടം മലപ്പുറത്തിന്റെ മണ്ണിന് സമ്മാനിക്കുക എന്ന ലക്ഷ്യത്താൽ യുവതാര പൗണ്ട് വരന്തരപ്പള്ളി തൃശൂരെങ്കിൽ മറുപുറത്ത് വിട്ടുകൊടുക്കാത്ത പോരാട്ട വീര്യം അത് കളിക്കളത്തിന് സമ്മാനിച്ച് കടന്നു പോവുക എന്ന ലക്ഷ്യത്താൽ സാക്ഷാൽ കുഞ്ഞാലി മരക്കാരുടെ പോരാട്ട വീര്യത്തെ കൈകാലുകളിൽ ആവാഹിച്ച് കോഴിക്കോടിന്റെ മണ്ണിൽ നിന്നും കടന്നു വന്നവർ GKS ഗോതമ്പ്റോഡ്. കൈയടിച്ച് തന്നെ സ്വീകരിച്ചേ.
കായിക പ്രേമികളുടെ കയ്യടിത്താളത്തിന്റെ പിൻബലത്തിൽ ആവേശങ്ങളുടെ കഥ പറയുന്ന തീരങ്ങളിലേക്ക് പിടിമുറുക്കി നടന്നു കയറുന്ന പടക്കുതിരകളായി പട നയിക്കുന്ന 14 പടയാളി കൂട്ടങ്ങളുടെ തേരോട്ടം. രണ്ട് ടീമുകൾ രണ്ട് ജില്ലകളുടെ പ്രാതിനിധ്യം ഊട്ടി ഉറപ്പിച്ച് MTC town team ചിനക്കലങ്ങാടിയുടെ കളിക്കൂട്ടുകാർ ഒരു പുറത്തെങ്കിൽ തറക്കമ്പനി ആലുങ്ങലിന്റെ പടയാളി കൂട്ടങ്ങളും തമ്മിലുള്ള തേരോട്ടങ്ങളിലേക്ക് കളിമികവ് കളമോചനം കൊണ്ട് കളഭമെഴുതി കളിക്കളത്തിൽ കമ്പക്കയറ് കൊണ്ട് കളം വരച്ച് കടലിലോടുന്ന കടൽ കാക്കയെ പോലെ എതിരാളികളുടെ കടമ്പ കടന്ന് കാന്തശക്തിയുള്ള കണങ്കാലുകൾ കൊണ്ട് കളിക്കളത്തിൽ കനലാട്ടം സമ്മാനിക്കുവാൻ കടന്നു വന്ന 14 പട പോരാളികൾ ഇഞ്ചുകൾ ഇഞ്ചുകളായി തന്നെ പിടിച്ചു നിർത്തിക്കൊണ്ട് അവസാന 10 അടിയിലേക്ക് ശക്തിയിൽ മുട്ടി ചാടിച്ചെടുത്ത് എതിർചേരിയിലേക്ക് കടന്നാക്രമിച്ച് നാട്ടുരാജ്യം പിടിച്ചടക്കിയ ശക്തന്റെ മണ്ണിൽ നിന്ന് പടക്കിറങ്ങിയവരുടെ തേരോട്ടം കൈയടിച്ചേ, കൈയടിച്ച് തന്നെ സ്വീകരിച്ചേ.
അവസാന 10 അടിയിലേക്ക് യുവധാര പൗണ്ട് ചുവടുവെക്കുന്നു എങ്കിൽ മറുപുറത്ത് തങ്ങൾ നഷ്ടപ്പെടുത്തിയ ലീഡിനെ ഒന്ന് തിരിച്ചു പിടിച്ചുകൊണ്ട് വീണ്ടും കളിക്കളത്തിൽ നിറ സാന്നിധ്യമായി മാറുക എന്ന ലക്ഷ്യത്താൽ gks ഗോതമ്പ്റോഡ് അവസാന ഇഞ്ചിൽ വടം ആടി ഉലയിച്ചുകൊണ്ട് വിജയം തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റാൻ ശക്തന്റെ പടയാളികൾ മത്സരം കൈപ്പിടിയിലൊതുക്കിയിരിക്കുന്നു.